ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം 4. സതി അവളുടെ ശരീരം ത്യജിക്കുന്നു. അവസാനത്തെ രണ്ട് ശ്ലോകങ്ങളും. അഞ്ചാമത്തെ അധ്യായം ദക്ഷന്റെ യാഗത്തിന്റെ വിഫലത. ആദ്യത്തെ മൂന്ന് ശ്ലോകങ്ങളും വായിക്കാം. ശ്ലോകം 33. അധ്വരുണാഹൂയമാനേ ദേവാ ഉത്പേതുരോജസാ ഋഭവോ നാമ തപസാ സോമം പ്രാപ്താ സഹസ്രശഃ. തൈ അലാദായുധേ സർവേ പ്രമഥാ സഹ ഗുഹ്യകാഃ ഹന്യമാനാ ദിശോ ഭേജു ഉഷദ്ഭി ബ്രഹ്മതേജസാ. അധ്യായം 5, ദക്ഷന്റെ യാഗത്തിന്റെ വിഫലത. മൈത്രേയ ഉവാച ഭവോ ഭവാന്യാനിധനം പ്രജാപതേ അസത്കൃതായാവഗമ്യ നാരദാദ് സ്വപാർഷദ സൈന്യം ച തദ് അധ്വരാ ഋഭുഭി വിദ്രാവിദം ക്രോധമപാരമാധതേ.
ക്രുദ്ധാ സുദഷ്ടോഷ്ടപുടസധൂർജടി ജഡാം തടീ വന്നിസടാ സഡോഗ്രരോചിഷം ഉത്കൃത്യ രുദ്ര ഹസോദ്ധിതോ ഹസൻ ഉത്കൃത്യ രുദ്ര സഹസോദ്ധിതോ ഹസൻ ഗംഭീരനാഥോ വിസസർജതാം ഭുവി. തതോധികായ സ്തനുവാ സ്പൃശൻ ദിവം സഹസ്രബാഹൂർഘനരുക്ത്രീ സൂര്യദൃക് കരാളദംശ്രോജ്ജലദഗ്നിമൂർധജ കപാലമാലീ വിവിധോദ്യതായുധ. വിവർത്തനം വായിച്ചോളൂ.
ഹരേ കൃഷ്ണ പ്രഭുജി.
സ്വപ്ന മാതാജി വായിച്ചോളൂ.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 4. സതി അവളുടെ ശരീരം ത്യജിക്കുന്നു. ശ്ലോകം 33. അദ്വരുണാഹൂയമാനേ ദേവാ ഉത്പേദുരോജസാ ഋഭവോ നാമ തപസാ സോമം പ്രാപ്താ സഹസ്രശഃ. ഭൃഗുമുനി അഗ്നിയിൽ തർപ്പണങ്ങൾ അർപ്പിച്ചതും ഋഭുക്കൾ എന്ന നാമമുള്ള ആയിരക്കണക്കിന് ദേവന്മാർ പ്രത്യക്ഷപ്പെട്ടു. ചന്ദ്രദേവനിൽ നിന്ന് ശക്തി നേടിയ അവരെല്ലാം വളരെ കരുത്തന്മാരായിരുന്നു. ശ്ലോകം 34. തൈരലതായുധൈർ സർവേ പ്രമദാ സഹ ഗുഹ്യകാഃ ഹന്യമാനാദിശോ ബേജോ ഉഷദ്ഭിർബ്രഹ്മ തേജസാ. ഋഭുദേവന്മാർ യജ്ഞകുണ്ഡത്തിലെ തീക്കൊള്ളികൾ കൊണ്ട് ആക്രമിച്ചപ്പോൾ സതിയുടെ ഭൃത്യന്മാരായ ഭൂതങ്ങളും ഗുഹ്യകന്മാരും വ്യത്യസ്ത ദിശകളിലേക്ക് ഓടി അപ്രത്യക്ഷരായി. ബ്രഹ്മ തേജസ്സിനാൽ ബ്രാഹ്മണീയ ശക്തിയാൽ ഇത് അനായാസം സാധിക്കാം. ശ്രീമദ് ഭാഗവതം 4-ാം സ്കന്ധം 4-ാം അധ്യായം സതി അവളുടെ ശരീരം ത്യജിക്കുന്നു എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. അധ്യായം 5. ദക്ഷന്റെ യാഗത്തിന്റെ വിഫലത. മൈത്രേയുവാച ഭവോ ഭവന്യാ നിധനം പ്രജാപതേ രസത്കൃതായാവഗമ്യ നാരദാത് സ്വപാർഷദ സൈന്യം ച തദദ്വരർബുഭിർ വിദ്രാവിധം ക്രോധമഭാരമാധതേ. മൈത്രേയൻ പറഞ്ഞു, പ്രജാപതി ദക്ഷന്റെ അപമാനം മൂലം തന്റെ പത്നി സതി മരിച്ചതും ഋഭുദേവന്മാർ തന്റെ സൈനികരെ തുരത്തി ഓടിച്ചതും നാരദനിൽ നിന്ന് ശ്രവിച്ച മഹാദേവൻ വല്ലാതെ ക്രോധാവേശിതനായി. ശ്ലോകം 2. ക്രുദ്ധ സുദഷ്ടോഷ്ടപുഷപുടസ ദുർജടേർ ജഡാം തടിദ്വഹ്നി സഡോഗ്രരോജിഷം ഉത്കൃത്യ രുദ്രസഹസോസ്ഥിതോ ഹസൻ ഗംഭീരനാദോ വിസസർജതാം ഭുവി. അപ്രകാരം അത്യന്തം കുപിതനായ മഹാദേവൻ അധരങ്ങൾ കടിച്ചമർത്തിക്കൊണ്ട് ശിരസിൽ നിന്ന് ഒരു പിടി മുടി പറിച്ചെടുത്തു. അത് വൈദ്യുതിയോ അഗ്നിയോ പോലെ ഉഗ്രമായി ജ്വലിച്ചു. പെട്ടെന്ന് ചാടിയെഴുന്നേറ്റ അദ്ദേഹം ഒരു ഭ്രാന്തനെ പോലെ അട്ടഹസിച്ചുകൊണ്ട് മുടിച്ചുരുൾ തറയിൽ ആഞ്ഞടിച്ചു. ശ്ലോകം 3. തതോദികായാസ്തനുവാ സ്പൃശൻ ദിവം സഹസ്രബാഹൂർഘനരുത്രേ സൂര്യദൃ കരാളദംഷ്ട്രോ ജ്വലദഗ്നിമൂർധജ കപാലമാലീ വിവിധോദ്യായുധാഃ. അപ്പോൾ ഭീകരമായ ഇരുണ്ട നിറവും ആകാശം മുട്ടെ ഉയരവും മൂന്ന് സൂര്യന്മാർ ഒന്നിച്ചു ചേരുന്ന പ്രകാശവും ഭയാനകങ്ങളായ ദന്തങ്ങളും ശിരസിൽ തീജ്വാല പോലെ മുടിയുമുള്ള ഭയങ്കരനായൊരു രാക്ഷസൻ സൃഷ്ടിക്കപ്പെട്ടു. ആയുധങ്ങളേന്തിയ ആയിരക്കണക്കിന് കരങ്ങളുള്ള അവൻ മനുഷ്യ ശിരസുകൾ കോർത്തുണ്ടാക്കിയ മാല ധരിച്ചിരുന്നു. HARE KRISHNA HARE KRISHNA Prabhuji, HARE KRISHNA.
Hare Krishna. Thank you Swapna Mataji. അപ്പോൾ സതീദേവി തൻ്റെ ശരീരം എപ്പോഴും മഹാദേവനെ അപമാനിക്കുന്ന ദക്ഷനിൽ നിന്ന് ലഭിച്ചതുകൊണ്ട് തൻ്റെ ശരീരം കളങ്കിതമായി എന്ന് സതീദേവി കരുതി. ഈ കളങ്കിതമായ ശരീരം കൊണ്ട് വീണ്ടും മഹാദേവനെ സേവിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് കൂടുതൽ നല്ല രീതിയിൽ മഹാദേവനെ സേവിക്കാൻ പറ്റുന്ന ഒരു ശരീരം കിട്ടുന്നതിന് വേണ്ടി സതീദേവി ദേഹാന്തരപ്രാപ്തി നടത്തുവാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി സതീദേവി നിലത്ത് ഇരുന്ന് ആ യജ്ഞ ഭൂമിയിലിരുന്ന് പ്രാണായാമം ചെയ്ത് ആ സതിയുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് കടന്നു എന്നാണ് പറയുന്നത്. പ്രാണൻ പുറത്തേക്ക് എത്തിച്ചു. മാത്രമല്ല ആ ശരീരത്തിനെ സ്വന്തം ശരീരത്തിൽ നിന്നുണ്ടായ അഗ്നി കൊണ്ട് ദഹിപ്പിച്ചു കളയുകയും ചെയ്തു എന്ന് പറയും. അപ്പോൾ ചുറ്റുപാടും കാണുന്നവർക്ക് സതി ദേഹത്യാഗം നടത്തിയതായിട്ട് മനസ്സിലായി. ഇത് കണ്ട് എല്ലാവരും വലിയ ഉച്ചത്തിൽ നിലവിളിച്ചു, മഹാദേവന്റെ പത്നിക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞു. ചുറ്റുപാടുമുള്ള മഹർഷിമാരും ദേവന്മാരുമെല്ലാം നിലവിളിക്കാൻ തുടങ്ങി എന്ന് പറയും. അപ്പം മഹാദേവന്റെ ഭൃത്യന്മാർ ഇത് കണ്ടുകൊണ്ടിരുന്നു. ഇത് കണ്ടവർക്ക് കോപം കൊണ്ട് ദക്ഷനെ ആയുധങ്ങൾ കൊണ്ട് ആക്രമിക്കാൻ പോയി. ഭൂതഗണങ്ങൾ, മഹാദേവന്റെ ഭൂതഗണങ്ങൾ ദക്ഷനെ ആക്രമിക്കാൻ പോവുകയും ആ ദക്ഷനെയും യാഗഭൂമിയെയും മഹാദേവന്റെ ഭൂതഗണങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി ഭൃഗു മഹർഷി യജ്ഞശാലയിൽ ചെന്ന് ആ യജ്ഞ തർപ്പണം ചെയ്യുന്ന ഭാഗത്ത് ചെന്ന്, യജ്ഞാഗ്നിയുടെ ഭാഗത്ത് ചെന്ന് ഋഗ്വേദ മന്ത്രങ്ങൾ ജപിക്കാൻ ആരംഭിച്ചു എന്ന് പറയും. അങ്ങനെ ആ ഋഗ്വേദ മന്ത്രങ്ങൾ ജപിച്ച സമയത്ത് ഋഭു എന്ന് പറയുന്ന ദേവന്മാർ, ആയിരക്കണക്കിന് ഋഭുദേവന്മാർ ആ യജ്ഞ അഗ്നിയിൽ നിന്നും പുറത്തേക്ക് വന്നു എന്നാണ് പറയുന്നത്. അവർ വളരെയധികം തേജസ്സുള്ളവരായിരുന്നു എന്ന് പറയും. അവർക്ക് ആ തേജസ് ലഭിച്ചിട്ടുള്ളത് ചന്ദ്രദേവനിൽ നിന്നാണെന്ന് പറയും. ചന്ദ്രനെ പോലെ തേജസ്സുള്ള ആയിരക്കണക്കിന് ഋഭുദേവന്മാർ ആ യജ്ഞാഗ്നിയിൽ നിന്നും ഭൃഗു മഹർഷിയുടെ യജുർവേദ മന്ത്രത്തിന്റെ ഫലമായിട്ട് പുറത്തേക്ക് വന്നു എന്നാണ് പറയുന്നത്. ആ ഋഭുദേവന്മാർ ഈ ഭൂതപ്രേതാദികളെ, മഹാദേവന്റെ അനുയായികളായിട്ടുള്ള ഭൂതപ്രേതങ്ങളെ ആ യജ്ഞശാലയിലെ തീക്കൊള്ളികൾ കൊണ്ട്, യജ്ഞാഗ്നിയിലെ തീക്കൊള്ളികളെടുത്ത് എല്ലാ ഭൂതപ്രേതാദികളെയും അവിടെ നിന്ന് ഓടിച്ചു എന്നാണ് പറയുന്നത്. അവർക്ക് അത്രയും തേജസ് ഉണ്ടായിരുന്നു. ഭൂതപ്രേതങ്ങൾക്ക് പിന്നെ അവിടെ നിൽക്കാൻ സാധിച്ചില്ല എന്ന് പറയും. ഇത് ഭൃഗു മഹർഷിയുടെ ബ്രഹ്മ തേജസ് കൊണ്ടാണ് സംഭവിച്ചത് എന്ന് 34-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഹന്യമാനോ ദിശോഭേജുർ ഉഷദ്ഭി ബ്രഹ്മ തേജസ എന്ന് പറഞ്ഞു. അപ്പൊ ആ ബ്രഹ്മ തേജസ്സിനെ കുറിച്ച് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ബ്രാഹ്മണന് ബ്രഹ്മ തേജസ് ഉണ്ടാകും. ആ ബ്രാഹ്മണന്റെ സ്വഭാവ ഗുണം കൊണ്ട്, സദാചാരമായിട്ടുള്ള ജീവിതശൈലി കൊണ്ട് ഒരു ബ്രാഹ്മണന് ബ്രഹ്മ തേജസ് ഉണ്ടാകുമെന്ന് പറയും. ആ ബ്രഹ്മ തേജസ് കൊണ്ട് ആയുധങ്ങളൊന്നും ഉപയോഗിക്കാതെ ശത്രുക്കളെ കീഴടക്കാൻ ബ്രാഹ്മണന് സാധിക്കും. ആയുധങ്ങളുടെ ആവശ്യമില്ല. വേദമന്ത്രങ്ങൾ വളരെ കൃത്യമായിട്ട് ജപിക്കാനും അതിൽ നിന്നും ശക്തി ഉൾക്കൊള്ളാനും ബ്രാഹ്മണന് സാധിക്കും. അതുകൊണ്ട് ആയുധങ്ങളില്ലാതെ തന്നെ ശത്രുക്കളെ എതിരിടാൻ ബ്രാഹ്മണന് സാധിക്കുമായിരുന്നു. അതിനാണ് ബ്രഹ്മ തേജസ് എന്ന് പറയുന്നത്. അതിനനുസരിച്ചുള്ള യമങ്ങളും നിയമങ്ങളും എല്ലാം ബ്രാഹ്മണൻ പാലിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കലിയുഗത്തിൽ അങ്ങനെ ബ്രഹ്മ തേജസ്സുള്ള അല്ലെങ്കിൽ വേദമന്ത്രങ്ങൾ ശരിയായ രീതിയിൽ ഉച്ചരിക്കാൻ സാധിക്കുന്ന ബ്രാഹ്മണർ ഇല്ല എന്നാണ് പറയുന്നത്. കലൗ ശൂദ്ര സംഭവ എന്ന് പറയും. കലിയുഗത്തിൽ ബ്രഹ്മ തേജസ്സുള്ള വ്യക്തികൾ കാണുന്നില്ല. അതുകൊണ്ട് ആർക്കും വൈദിക മാർഗത്തിൽ മുന്നേറാൻ സാധിക്കുന്നില്ല. വേദവിധികൾ അനുസരിച്ച് ആർക്കും വേദമന്ത്രങ്ങൾ ഉപയോഗിച്ചും ആർക്കും മുന്നേറാൻ സാധിക്കുന്നില്ല. ആത്മീയമായിട്ട് ഉയരാനോ ഭൗതികമായിട്ട് ഉയരാനോ സാധിക്കുന്നില്ല. അതിനുവേണ്ടി ചൈതന്യ മഹാപ്രഭു നമ്മൾക്ക് പ്രത്യേകം നൽകിയിട്ടുള്ള ഏറ്റവും വലിയൊരു സമ്മാനമാണ് ഈ HARE KRISHNA മഹാമന്ത്രം എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. കലിയുഗത്തിൽ നമ്മൾക്ക് വൈദിക മാർഗങ്ങളിലൂടെ പോകാൻ സാധിക്കുകയില്ല. ആകെയുള്ള മാർഗം ഭഗവാന്റെ നാമജപം മാത്രമാണ്. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
അത് മഹാമന്ത്രമാണ്. എല്ലാ വേദമന്ത്രങ്ങളിലൂടെയും ലഭിക്കുന്ന ഫലം ഈ HARE KRISHNA മഹാമന്ത്രത്തിലൂടെ ലഭിക്കും എന്നും പറയുന്നുണ്ട്. ചൈതന്യ മഹാപ്രഭു അങ്ങനെ ഉറപ്പ് നൽകുന്നുണ്ട് എന്നുള്ള കാര്യം 33-ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ഋഭുദേവന്മാർ, യജ്ഞാഗ്നിയിൽ നിന്നും പുറത്തേക്ക് വന്നിട്ടുള്ള ഋഭുദേവന്മാർ അവരുടെ തേജസ് കൊണ്ട് അവിടെ കൂടിയിട്ടുള്ള, അവിടെ ആക്രമിക്കാൻ വന്നിട്ടുള്ള മഹാദേവന്റെ ഭൃത്യന്മാരെ എല്ലാം അവിടെ നിന്നും തുരത്തി ഓടിച്ചു എന്നാണ് പറയുന്നത്. നമ്മൾക്കും സാധാരണഗതിയിൽ കാണാൻ സാധിക്കും, ഏതെങ്കിലും യജ്ഞമൊക്കെ നടക്കുന്ന സമയത്ത് യജ്ഞത്തിന് ശല്യമൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, യജ്ഞത്തിന് ഭൂതപ്രേതാദികളൊന്നും വിഘ്നങ്ങൾ വരുത്താതിരിക്കാൻ വേണ്ടി നേരത്തെ ഒരു പ്രാർത്ഥന, ഒരു മന്ത്രം ആ യജ്ഞം ചെയ്യുന്ന വ്യക്തികൾ ജപിക്കുന്നത് കാണാൻ സാധിക്കും. അത് ഋഗ്വേദത്തിലെ മന്ത്രങ്ങളാണ്, ഭൂതപ്രേതാദികളൊന്നും ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മന്ത്രങ്ങൾ. ആ മന്ത്രങ്ങളാണ് ഭൃഗു മഹർഷി ജപിച്ചത് എന്ന് പറയുന്നു. ആ ജപിച്ചതിന്റെ ഫലമായിട്ടാണ് യജ്ഞാഗ്നിയിൽ നിന്നും ചന്ദ്രനിൽ നിന്നും തേജസ് ഉൾക്കൊണ്ടിട്ടുള്ള ഋഭുദേവന്മാർ വന്നതും അവർ മഹാദേവന്റെ അനുചരന്മാരെ അവിടെ നിന്നും തുരത്തി ഓടിച്ചതും എന്ന് പറയും. അപ്പൊ അവിടെ ബ്രഹ്മതേജസ്സിന്റെ പ്രത്യേകതയും ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നു. അപ്പൊ അങ്ങനെ ഈ നാലാമത്തെ അധ്യായം അവസാനിച്ചു. ശ്രീമദ് ഭാഗവതം നാലാം സ്കന്ധം നാലാം അധ്യായം സതി അവളുടെ ശരീരം ത്യജിക്കുന്നു എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. അഞ്ചാമത്തെ അധ്യായത്തിന്റെ പേര് ദക്ഷന്റെ യാഗത്തിന്റെ വിഫലത. ദക്ഷന്റെ യാഗം പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ഒരു മഹാവൈഷ്ണവനെ അപമാനിച്ച് വിട്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് കൃത്യമായിട്ട് യാഗം ചെയ്യാൻ സാധിക്കില്ല. ഭഗവാനെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ നമ്മൾക്ക് ഭഗവാന്റെ ഭക്തന്മാരെയും തൃപ്തിപ്പെടുത്തണം. ഭഗവാന്റെ ഭക്തന്മാരെ അതൃപ്തരാക്കിയതിനു ശേഷം നമ്മൾക്ക് ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ദക്ഷന്റെ സാമ്രാജ്യത്തിൽ യാഗഭൂമിയിൽ നടന്നിട്ടുള്ള എല്ലാ വാർത്തകളും മഹാദേവൻ അറിഞ്ഞു. മഹാദേവൻ എങ്ങനെയാണ് അറിഞ്ഞത് എന്ന ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അവഗമ്യ നാരദ, നാരദ മഹർഷിയാണ് അവിടെ നടന്ന എല്ലാ വിവരങ്ങളും മഹാദേവന് പറഞ്ഞു കൊടുത്തത്. നാരദ മഹർഷിക്ക് എല്ലാ ലോകങ്ങളിലും സഞ്ചരിക്കാൻ സാധിക്കും. ഒരു ഗ്രഹത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് നാരദ മഹർഷിക്ക് വളരെ ഈസി ആയിട്ട് യാതൊരു മെഷീനുമില്ലാതെ, യാതൊരു വാഹനത്തിന്റെയും സഹായമില്ലാതെ സഞ്ചരിക്കാൻ സാധിക്കും.
അപ്പം ഒരു ഗ്രഹത്തിൽ നടക്കുന്ന വിവരങ്ങൾ മറ്റൊരു ഗ്രഹത്തിലേക്ക് അറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. കാരണം അന്നത്തെ കാലത്ത് സിദ്ധിയുള്ളവർക്ക് ഒരു ഗ്രഹത്തിൽ നിന്ന് മറ്റൊരു ഗ്രഹത്തിലേക്ക് സഞ്ചരിക്കാൻ സാധിക്കും. അപ്പൊ നാരദ മഹർഷി ഇവിടെ ദക്ഷപ്രജാപതിയുടെ സാമ്രാജ്യത്തിൽ നടന്നിട്ടുള്ള ആ യാഗഭൂമിയിൽ നടന്നിട്ടുള്ള വിവരങ്ങളെല്ലാം, സതീദേവിക്ക് സംഭവിച്ചിട്ടുള്ള ദേഹത്യാഗം, ദക്ഷനാൽ അപമാനിതയായി സതീദേവി ദേഹം ത്യജിച്ചു, അങ്ങനെ ദക്ഷനെ ആക്രമിക്കാൻ ചെന്നിട്ടുള്ള ഭൂതപ്രേതാദികളെ, മഹാദേവന്റെ അനുചരന്മാരെ ഋഭുദേവന്മാർ തുരത്തിയോടിച്ചു. ഈ വാർത്തയൊക്കെ നാരദ മഹർഷി മഹാദേവന് പറഞ്ഞു കൊടുത്തു. അത് കേട്ടപ്പോൾ വലിയ അടക്കാൻ സാധിക്കാത്ത കോപം മഹാദേവനുണ്ടായി. കാരണം മഹാദേവൻ പ്രതീക്ഷിച്ചിരുന്നു സതീദേവി ചെന്ന് രമ്യമായി സംസാരിച്ച് ദക്ഷനും താനുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും, തെറ്റിദ്ധാരണകളെല്ലാം മാറും എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സംഭവിച്ചത് നേരെ വിപരീതമായിട്ടാണ്. സതീദേവിയുടെ ദേഹം ഇല്ലാതായി എന്ന് കേട്ടപ്പോൾ മഹാദേവന് കോപം സഹിക്കാൻ സാധിച്ചില്ല. വലിയ കോപം മഹാദേവന് ഉണ്ടായി എന്ന് പറഞ്ഞു. വിദ്രാവിധം ക്രോധം അപാരമാധത, അതിയായിട്ടുള്ള കോപം മഹാദേവനുണ്ടായി. മഹാദേവൻ ഒരു കോപത്തിന്റെ അവതാരമൂർത്തിയായിട്ട് മാറി എന്നാണ് പറയുന്നത്. അങ്ങനെ കോപം കൊണ്ട് ചുണ്ടുകൾ കടിച്ചുകൊണ്ട് മഹാദേവൻ തൻ്റെ ശിരസിൽ നിന്നും ഒരു ജട പറിച്ച് എടുത്തു എന്നാണ് പറയുന്നത്. ജട പിടിച്ചു കിടക്കുന്ന മുടിയാണ് മഹാദേവനുള്ളത്. അങ്ങനെയുള്ള ആ ജട പിടിച്ചു പറിച്ചു എന്ന് പറയും. ആ പിടിച്ചു പറിച്ചുകൊണ്ട് മഹാദേവൻ അട്ടഹസിച്ചുകൊണ്ട് എഴുന്നേറ്റു എന്ന് പറയും. ഒരു ഭ്രാന്തനെ പോലെ, ഒരു വളരെ ഉറക്കെ അട്ടഹസിച്ചുകൊണ്ട്, ഒരു ഭ്രാന്തനെ പോലെ അട്ടഹസിച്ചുകൊണ്ട് മഹാദേവൻ എഴുന്നേറ്റു എന്ന് പറയും. ആ ജട പറിച്ച സമയത്ത് ആ ജട ഒരു മിന്നൽ പിണർ പോലെ, അഗ്നി പോലെ ജ്വലിക്കുന്നുണ്ടായിരുന്നു എന്ന് പറയും. ജടയിൽ നിന്നും അഗ്നിജ്വാലകൾ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു എന്ന് പറയും. ആ അഗ്നി പോലെ ജ്വലിക്കുന്ന ആ ജട മഹാദേവൻ തറയിൽ ആഞ്ഞടിച്ചു എന്ന് പറയും. നിലത്തേക്ക് എറിഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ജട നിലത്തേക്ക് എറിഞ്ഞ സമയത്ത് ഒരു ഭീകരമായിട്ടുള്ള ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന ഒരു വലിയ ഭീകരമായിട്ടുള്ള രൂപം ആ ജടയിൽ നിന്നും പുറത്തേക്ക് വന്നു എന്ന് പറയും. ആ ഭീകര രൂപം കറുത്ത ഇരുണ്ട രൂപമാണ്. പക്ഷെ അതിനു ചുറ്റും വലിയ പ്രകാശമുണ്ട്. കറുത്തിരുണ്ട രൂപം, മൂന്ന് സൂര്യന്മാർ ഉദിച്ചു നിൽക്കുന്ന പ്രകാശവും അതിനു ചുറ്റും ഉണ്ട് എന്ന് പറയും. ആ രൂപത്തിന് ആയിരക്കണക്കിന് കൈകളുണ്ട് എന്ന് പറയും.
ആയിരക്കണക്കിന് കൈകളും ആ കൈകളിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ആയുധങ്ങളും ആ രൂപത്തിനുണ്ട് എന്ന് പറയുന്നു. അതേപോലെ ആ രൂപത്തിന് ഭയാനകമായിട്ടുള്ള മുഖമായിരുന്നു, ഭീകരമായിട്ടുള്ള മുഖം. ആ ഭീകരമായിട്ടുള്ള മുഖത്ത് കണ്ടാൽ ഭയക്കുന്ന ദംഷ്ടകൾ, പുറത്തേക്ക് തള്ളി നിൽക്കുന്ന പല്ലുകൾ ഒക്കെ ഉണ്ടായിരുന്നു. ആ ഭീകരരൂപത്തിന്റെ ശിരസിൽ മുടി, ആ ഭീകരരൂപത്തിന്റെ മുടി അഗ്നി പോലെ ജ്വലിക്കുന്നതായിരുന്നു എന്ന് പറയും. അഗ്നി പോലെ ജ്വലിക്കുന്ന മുടിയാണ് ആ ഭീകരരൂപത്തിനുള്ളത് എന്ന് പറയുന്നു. അങ്ങനെ ഒരു രാക്ഷസൻ ആ ജടയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. ആ രാക്ഷസൻ ധരിച്ചിരുന്ന മാല മനുഷ്യരുടെ ശിരസുകൾ കോർത്തുകൊണ്ടായിരുന്നു ആ രാക്ഷസൻ മാല ധരിച്ചിരുന്നത് എന്നെല്ലാം ആ രാക്ഷസന്റെ രൂപം വിശദീകരിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾക്ക് മനസ്സിലാവും ഇദ്ദേഹം വീരഭദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുരനാണ്, അല്ലെങ്കിൽ ഒരു ശക്തിയാണ് എന്നുള്ള കാര്യം നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ വീരഭദ്രൻ എന്താണ് ചെയ്തത്? യജ്ഞശാലയിലേക്ക് വീരഭദ്രൻ ചെന്നതിന് ശേഷം എന്താണ് അവിടെ സംഭവിച്ചത് എന്നെല്ലാം ഇനി വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമം ജപിക്കാം. HARE KRISHNA.
HARE KRISHNA പ്രഭു. ഇവിടെ കറണ്ട്
യെസ്, നിർമ്മല മാതാജി.
പ്രഭു മാല എടുക്കട്ടെ, ഇവിടെ കറണ്ട് ഇന്നലെ പോയതാ. HARE KRISHNA.
യെസ്, എടുത്തോളാം, കുഴപ്പമില്ല.
ജയ ശ്രീകൃഷ്ണ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ.